ഒരു സ്ഥാപനത്തിന്റെയോ വിവിധ വകുപ്പുകളുടെയോ പ്രവർത്തനങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, മാർക്കറ്റിംഗ് എന്നിവ സംബന്ധിച്ച ഡാറ്റ വിശകലനം ചെയ്ത് റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നതിനെയാണ് ഡാറ്റ അനാലിസിസ് എന്ന് പറയുന്നത്. ഇത് വിശകലനം ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കമ്പനിയുടെ പ്രവർത്തനം, ലാഭനഷ്ടം, മുന്നോട്ടുള്ള മറ്റു കാര്യങ്ങൾ എന്നിവ തീരുമാനിക്കുക. അതിനാൽ തന്നെ ഡാറ്റ അനാലിസിസ് അറിയുന്നവർക്ക് ഇന്ന് ജോലി സാധ്യത ഏറെയാണ്. ഈ രംഗത്ത് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഡാറ്റ അനാലിസിസ് പഠിക്കാനും ജോലി ഉറപ്പാക്കാനും സഹായിക്കുന്ന കോഴ്സാണ് gtec ഒരുക്കിയിട്ടുള്ളത്.
ഞാൻ ഡിപ്ലോമ ഇൻ ഡാറ്റ അനാലിസിസ് കോഴ്സാണ് ചെയ്യുന്നത്. ഈ കോഴ്സിൽ കവർ ചെയ്യുന്ന ടോപ്പിക്സ് അഡ്വാൻസ്ഡ് എക്സലും പവർ ബി ഐയും ആണ്. അഡ്വാൻസ്ഡ് എക്സൽ ഒരു റിപ്പോർട്ടിംഗ് ടൂളാണ് ആൻഡ് പവർ ബി ഐ ഒരു വിഷ്വലൈസിങ് ടൂളാണ്. ബിഗ് ഡേറ്റയെ കുറച്ചുകൂടെ ഈസിലി അണ്ടർസ്റ്റാൻഡിങ് ഫോമാറ്റിൽ വിഷ്വലൈസ് ചെയ്ത് മനസ്സിലാക്കാനാണ് നമ്മൾ പ്രധാനമായിട്ടും ഡാറ്റ അനാലിസിസ് യൂസ് ചെയ്യുന്നത്. ഡാറ്റ അനാലിസിസിൻ്റെ ഓപ്പർച്യൂണിറ്റീസ് നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ സെക്ടറിൽ വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രധാനമായിട്ടും ഈ കോഴ്സ് ചൂസ് ചെയ്തത്.
ഇന്ത്യയിൽ മാത്രമല്ല, വിദേശത്തും ഡാറ്റ അനാലിസിസ് മേഖലയിൽ ജോലി നേടാൻ ഉദ്യോഗാർത്ഥികളെ പ്രാപ്തരാക്കാൻ gtec ഒരുക്കിയിട്ടുള്ള കോഴ്സ് സഹായകമാകും. U K, U S, Dubai, Singapore തുടങ്ങി പത്തൊൻപത് രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ളതിനാൽ തന്നെ വിദേശ രാജ്യങ്ങളിൽ ജോലി നേടുന്നതിനാവശ്യമായ ഏറ്റവും പുതിയ കോഴ്സുകൾ ഡിസൈൻ ചെയ്യാനും വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കാനും ജി ടെക്കിന് സാധിക്കുന്നു.
I T മേഖലയിൽ മാത്രമല്ല, ബിസിനസ് ഡെവലപ്മെൻറ്റ് ആ ഒരു മേഖലകളിൽ നമുക്കെന്താ ഡാറ്റ അനാലിസിസ് എന്ന കോഴ്സ് കൊണ്ട് ഒരുപാട് ഫലപ്രദമായ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതൊരു സ്കിൽ ഡെവലപ്മെൻറ്റ് കോഴ്സും കൂടിയാണ്. ഈ ഒരു കോഴ്സ് പഠിക്കുന്നതിലൂടെ പ്രൊഫഷണൽ ഗ്രോത്തിന് ഹെൽപ്ഫുള്ളാവും. ഇപ്പം ഡാറ്റ അനാലിസിസ് എന്ന കോഴ്സിനകത്ത് വരുന്ന സോഫ്റ്റ്വെയറുകളാണ് എന്താ അഡ്വാൻസ് എക്സലും പവർ ബി ഐയും. ഇപ്പോൾ എക്സലിനകത്ത് കുറേയധികം ഡേറ്റാസിനകത്ത് നിന്ന് നമ്മൾ സോർട്ട് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞു. അപ്പം അതിന് ആ ഒരു ഡേറ്റ അനലൈസ് ചെയ്യുമ്പോൾ നമുക്കിതൊരു ഫിഗേഴ്സ് എന്ന രീതിയിൽ റെപ്രസെൻറ്റ് ചെയ്യുന്നതിനേക്കാൾ ഉപരി ഇതൊരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആണെങ്കിൽ കൂടുതലായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ നമുക്ക് സിമ്പിളായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. പവർ ബി ഐയിൽ നമുക്കൊരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ആണെങ്കിൽ നമുക്കിത് സിമ്പിളായിട്ട് അതിനെ അനലൈസ് ചെയ്യാൻ പറ്റും. ദേശീയ അന്തർദേശീയ തലങ്ങളിലും നമുക്ക് ഈ ഒരു ഡാറ്റ അനാലിസിസ് എന്ന കോഴ്സ് പഠിക്കുന്നതുകൊണ്ട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒരുപാട് കൂടുതലാണ്. ഇപ്പം നമുക്ക് എന്താ എക്സൽ എക്സൽ സ്പെഷ്യലിസ്റ്റ്, അതുപോലെ തന്നെ എന്താ power query developer, data analyst, അങ്ങനെയുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസാണ് കൂടുതലും കമ്പനികളിൽ ഇപ്പം ഉള്ളത്. നമുക്ക് I T മേഖലകളിലേക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ കൂടുതലും ഈ ഒരു ഡാറ്റ അനാലിസിസ് എന്ന കോഴ്സ് ഒരുപാട് ഫലപ്രദമായ കോഴ്സാണ്.
Advanced Excel, Power B I, Tableau, Python തുടങ്ങിയ സോഫ്റ്റ്വെയറുകളാണ് ഡാറ്റ അനാലിസിസിന് ഉപയോഗിക്കുക. ലഭ്യമായ ഡാറ്റ ചാർട്ടുകൾ, ഗ്രാഫുകൾ, ഇലസ്ട്രേഷൻ, ടേബിൾ എന്നിവയിലൂടെ ലളിതമായി എളുപ്പം മനസ്സിലാക്കുന്ന രീതിയിലേക്ക് മാറ്റുന്നതും ഡാറ്റ അനലിസ്റ്റിന്റെ ജോലിയാണ്. I T രംഗത്തും ഏറ്റവും അധികം ജോലി സാധ്യതയുള്ള കോഴ്സാണ് ഡാറ്റ അനാലിസിസ്.